കുഴപ്പമില്ല.
മാഡം, ഞാൻ CRIME ONLINE ചാനലിൽ നിന്നാണ്. നമുക്ക് ഈ ദുരിതബാധിതരുടെ സഹായധനത്തിൽ നിന്ന് ഈ ബാങ്ക് പണം തിരിച്ചു പിടിച്ചത് ശരിയായോ?
ആയിക്കോട്ടെ.
എന്തുകൊണ്ട് അവർക്ക് അതിലൊരു തീരുമാനമെടുക്കാനായില്ല? ഇപ്പോഴത്തെ ഒരു അവസ്ഥ എങ്ങനെയാണ് ഒന്ന് പറയാമോ? അതിന്റെ ഒരു സാങ്കേതികതയെ കുറിച്ചൊന്ന് പറയണം മാഡം.
അതായത് സാധാരണ രീതിയിൽ ഇത്രയും ഒരു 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 വലിയ വൻ അപകടം കഴിഞ്ഞ് സർവ്വതും നഷ്ടപ്പെട്ട് സ്വന്തക്കാരും ബന്ധുക്കാരും ഒക്കെ നഷ്ടപ്പെട്ട് കിടപ്പാടവും നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു സമയത്ത് സർക്കാർ നിശ്ചയിച്ച, അതായത് പെട്ടെന്ന് അനുദിന ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാനാണ് 10,000 രൂപയുടെ തൽക്കാല സഹായം കൊടുക്കുന്നത്. ആ 10,000 രൂപയിൽ നിന്ന് പോലും വായ്പയുടെ ഗഡുക്കൾ, മുടങ്ങിപ്പോയ ഒരു ഗഡു അത് തിരിച്ചു പിടിച്ചു എന്നുള്ളത് ക്രിമിനൽ കുറ്റമാണ്, ഏത് ബാങ്കിന്റെ ഭാഗത്ത് നിന്ന് ആണെങ്കിൽ പോലും. കാരണം ഇത് ഗവൺമെന്റ് അവരുടെ ആ പ്രളയ ദുരിതം കണ്ടറിഞ്ഞ് എന്നിട്ട് ഈ കൊടുക്കുന്ന 10,000 രൂപ എന്ന് പറയുന്നത് പോലും നക്കാപ്പീച്ചയാണ്. അതായത് രണ്ടോ മൂന്നോ ദിവസത്തെ അത്യാവശ്യ കാര്യങ്ങൾക്ക് 10,000 രൂപ ഉണ്ടെങ്കിൽ കേരളത്തിൽ തികയൂ. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് എന്തായാലും 10,000 രൂപ വെച്ച് ഒന്നോ രണ്ടോ പേർക്കല്ലല്ലോ, ഒരുപാട് പേർക്ക് കൊടുക്കണം. അപ്പൊ നമ്മൾ സർക്കാരിനെ കുറ്റം പറയേണ്ടത് ആവശ്യമില്ല. അങ്ങനെ കൊടുത്ത പണത്തിൽ നിന്ന്, അതായത് വളരെ ദിവസങ്ങളായി ഒരു കാര്യത്തിനും പുറത്തിറങ്ങാതെ അവർക്ക് കൊടുത്തിരിക്കുന്ന പുനരധിവാസ കേന്ദ്രത്തിൽ തന്നെ അവിടെ നിന്ന് കിട്ടുന്ന ആഹാരവും കഴിച്ച് കഴിയുന്ന മനുഷ്യരുടെ കയ്യിലാണ്. വേറെ 100 ആവശ്യങ്ങളുണ്ടെന്ന് ഓർക്കണം. മരുന്ന് മേടിക്കേണ്ടവരുണ്ട്, ഡോക്ടറെ സ്ഥിരമായി കൃത്യമായി കാണേണ്ടവരുണ്ട്. അങ്ങനെ പല അത്യന്താപേക്ഷിത കാര്യങ്ങൾ ഉള്ളത് ഒന്നും നടത്താതെ ഈ പിന്നെ തീരാ പിന്നെ ദുരന്തത്തിന്റെ ആഘാതത്തിൽ നിന്ന് മുക്തി നേടുന്നതിന് മുൻപാണ് ഈ പാവപ്പെട്ടവരുടെ കയ്യില്, ഈ വിക്ടിംസിന്റെ കയ്യില് എന്ന് പറയാൻ നമുക്ക് 10,000 രൂപ വീതം എത്തുന്നത്. അതൊരു ചെറിയ ആശ്വാസം മാത്രമാണ്. അതിൽ പോലും കൈയിട്ട് വാരിയ ബാങ്കിനോട് ഈ, അതായത് മനസാക്ഷിയുള്ള ആർക്കും ഒരു സമൂഹത്തിനും ക്ഷമിക്കാൻ ഒക്കില്ല എന്നത് സത്യമാണ്. ഇനി എന്തുകൊണ്ട് അവരങ്ങനെ പിടിച്ചു എന്ന് പറയുന്നത് അവരുടെ അക്കൗണ്ടിലേക്ക്, അതായത് ഈ കടം വാങ്ങിയവരുടെ അക്കൗണ്ടിലേക്ക് പണം വന്നപ്പോൾ അവര് സ്വമേധ, അതായത് ബാങ്കുകാരുടെ ഒരു പ്രകൃതമുണ്ടല്ലോ, ആ പ്രകൃതം അനുസരിച്ച്, ഔദ്യോഗിക പിന്നെ പ്രകൃതം അനുസരിച്ച് അവരത് നിർവഹിച്ചതാകാം. അത് പക്ഷേ ഒരു പുനർവിചിന്തനത്തിന് ഇട കൊടുക്കണമായിരുന്നു. അവരെല്ലാവരും കൂടി ആലോചിച്ച് മാത്രമാണ്, ഒരു ക്യാഷ്യർ മാത്രമല്ലല്ലോ ഇങ്ങനെ പണം പിൻവലിക്കുന്നത്, ബാങ്കിലുള്ള എല്ലാവരും കൂടി തീരുമാനിക്കണമായിരുന്നു. അതൊന്നും അവിടെ നടന്നിട്ടില്ല. അതായത് മാനുഷികമായ പരിഗണനകളൊന്നും എടുക്കാതെയാണ് ബാങ്ക് അത്തരം ഒരു ക്രൂരകൃത്യം ചെയ്തത്. അത് പക്ഷേ നമുക്ക് ഇത്തരം ക്രൂരകൃത്യങ്ങൾ ഈ ബാങ്കുകൾ ചെയ്യുമെന്ന് മനസ്സിലാക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കി തന്നു. അത് വളരെ നന്നായി. അപ്പൊ ഞാൻ, അതായത് ഇത് വലിയ കൊടും ക്രിമിനൽ കുറ്റമാണ് എന്ന് ഞാൻ പറയാൻ കാരണം, ഇന്ത്യയിലെ കിട്ടാക്കടങ്ങളെ പറ്റി റിസർവ് ബാങ്ക് തന്നെ പറഞ്ഞിട്ടുള്ള കണക്കുകൾ അനുസരിച്ച് 80%-ലധികം വലിയ കോർപ്പറേറ്റുകൾ, നമുക്കറിയാം മല്യ പോലെയുള്ള അങ്ങനെയുള്ള വലിയ വലിയ കോർപ്പറേറ്റുകളാണ് വായ്പ എടുത്ത് ലക്ഷം കോടികൾ വായ്പ എടുത്ത് തിരിച്ചടയ്ക്കാത്തത്. ഇപ്പോഴും നമുക്കറിയാം കേരളത്തിന്റെ ധനത്തിന്റെ, അത് ഇന്ത്യയുടെ GDPയുടെ 1%, 22.1%, 1% ആൾക്കാരുടെ കയ്യിലാണ് ഇന്ത്യയുടെ വരുമാനത്തിന്റെ 22.1% ഇരിക്കുന്നത്. ഇന്ത്യയുടെ ധനത്തിന്റെ 40.6% ഇരിക്കുന്നത്. അതായത് വെറും 1% ഇന്ത്യക്കാരുടെ കയ്യില്. അങ്ങനെ ധനം കേന്ദ്രീകരിച്ചിരിക്കുന്ന അവരുടെ കയ്യിലാണ് നമ്മൾ സ്റ്റേറ്റ് ബാങ്കിലേക്ക് അടയ്ക്കുന്ന പണമാണെങ്കിലും അതുപോലെ ഏത് നാഷണലൈസ്ഡ് ബാങ്കിലേക്ക് അടയ്ക്കുന്ന കടത്തിന്റെയും വലിയ ഭാഗം കടമായിട്ട് പോകുന്നത് അവർക്കൊക്കെയാണ്. അങ്ങനെ പോകുന്ന കടം എത്ര തിരിച്ചടയ്ക്കാതെ വരുന്നു. ഇത്തരം കോർപ്പറേറ്റുകളാണ് 80% നോൺ പെർഫോമിംഗ് അസറ്റ്സ്, അതായത് കിട്ടാക്കടങ്ങളുടെ പ്രയോജകർ എന്ന് റിസർവ് ബാങ്ക് തന്നെ അംഗീകരിച്ചിട്ടുള്ള സത്യമാണ്. അപ്പോ ഈ ഇന്ത്യയിലെ 144 കോടി 17 ലക്ഷം ജനങ്ങൾ, അതിലെ 1% അനുഭവിക്കുന്നതാണ് ഞാനിപ്പോ ചൂണ്ടിക്കാണിച്ചത്. മറിച്ച് ബാക്കി ആ 144 കോടി ജനങ്ങളും അനുഭവിക്കുന്നതാണ് ഈ 20% വായ്പ എന്ന് പറയുന്നത്. അതിന് കിട്ടാക്കടമായി മാറിയാൽ അതിന് യാതൊരു തരത്തിലും, അതായത് UPA ഗവൺമെന്റിന്റെ കാലത്താണ് പിന്നെ ഒരു അവസാന വട്ട എങ്ങനെ കടം എഴുതിത്തള്ളൽ നടത്തിയത്. അതിന് വലിയ വിമർശനം അന്ന് BJPയും ഒക്കെ റേസ് ചെയ്തിരുന്നു. അതിനുശേഷം ഇതുവരെ കടം എഴുതിത്തള്ളുന്ന പ്രക്രിയയിലേക്ക് ആരും മാറിയിട്ടില്ല. പക്ഷേ ഇത്തരമൊരു അത്യാഹിതം സംഭവിക്കുമ്പോൾ എത്ര മനസാക്ഷിയില്ലാത്തവരും ഏറ്റവും ആശ്വാസകരമായി നടത്തണമെന്ന് ആവശ്യപ്പെടുന്നത്, ഏറ്റവും ചെറിയ കൈത്താങ് എന്ന രീതിയിൽ ആവശ്യപ്പെടുന്നത് ഇവരുടെ കടങ്ങൾ എഴുതി തള്ളുക എന്നുള്ളത് തന്നെയായിരിക്കും. അപ്പോൾ SLBC ഇന്നലത്തെ മീറ്റിംഗിൽ അതിനനുകൂല നിലപാട് സ്വീകരിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് മാധ്യമങ്ങളിൽ നിന്ന്. പക്ഷേ ഓരോ ബാങ്കിനും അവരുടേതായ അപ്പെക്സ് സിസ്റ്റമുണ്ട്. ആ സിസ്റ്റവും കൂടി അംഗീകരിച്ച് മാത്രമേ അവർക്ക് അങ്ങനെ കടം എഴുതി തള്ളുന്ന പ്രക്രിയയിലേക്ക് മാറാൻ പറ്റൂ. അപ്പോൾ SLBC പറഞ്ഞതുകൊണ്ട് മാത്രം ഉടനടി അവർക്ക് പിന്നെ ചെയ്യാൻ പറ്റില്ല. അങ്ങനെ വരുമ്പോൾ അവരുടെ അപ്പെക്സ് ബോഡിയുമായിട്ടൊക്കെ ആലോചിച്ച് തീരുമാനങ്ങളെടുത്ത് തീർച്ചയായിട്ടും ഈ കടങ്ങൾ എഴുതി തള്ളുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഗവൺമെന്റ് അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കും എന്ന് തന്നെ വിശ്വസിക്കുന്നു. അങ്ങനെ ചെയ്യാത്ത പക്ഷം ഇത്തരം ബാങ്കുകളെ, കേരള ബാങ്കാകട്ടെ മറ്റേതൊരു ബാങ്കുമാകട്ടെ, ആ ബാങ്കിനെ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തി മാറ്റി നിർത്തുന്ന കാര്യത്തെപ്പറ്റിയാണ് ജനം പിന്നെ പിന്നീട് ആലോചിക്കേണ്ടത്.
ഏതായാലും മാഡം വിഷയത്തിൽ സഹകരിച്ചതിന് നന്ദി. തുടർന്നും മറ്റു വിഷയങ്ങളുണ്ടെങ്കിൽ മാഡത്തിനെ വിളിക്കുന്നതാണ്. Thank you madam.
Okay, welcome.
Thank you madam. Thank you, thank you madam.